നമസ്കാരം, യു കെ ലൈഫ് കോച്ച് മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടാണ് കേരളത്തിൽ ഇത് രാഷ്ട്രീയ മൂല്യങ്ങളുടെ ഗർഭചിത്രമോ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഒരു വീഡിയോയും കൂടെ ചെയ്തിട്ട് ആ ടോപ്പിക് ഇവിടെ നിർത്താമെന്ന് വിചാരിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരുപക്ഷെ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഈ വീഡിയോ അനുചിതമാണോ എന്ന് പോലും ചിലപ്പോൾ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ തീ പടർന്നു നിൽക്കുന്നത് നമുക്കറിയാം, ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ആ ലേഡിയെക്കുറിച്ചുള്ള വീഡിയോസാണ്. എവിടെ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയാലും അവിടെ മുഴുവനും അവരെക്കുറിച്ചുള്ള വീഡിയോസാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ ചെയ്തു വെച്ച ആ വീഡിയോ കൂടുതൽ ആളുകൾ കാണാത്തതിൽ എനിക്ക് പരിഭവമൊന്നുമില്ല. കാരണം ഞാനിതിലൂടെ യൂട്യൂബിൽ കുറേ ഫോളോവേഴ്സിനെയോ അല്ലെങ്കിൽ വ്യൂവിങ് ഉണ്ടാക്കുവാനോ അതിലൂടെ ഒരു സാമ്പത്തിക ലാഭത്തെ ലാഭം കൊണ്ടല്ല ഞാൻ ചെയ്യുന്നത്. ഒരു സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കണം എന്നതുകൊണ്ടും എൻ്റേതായ ആശയങ്ങൾ, എൻ്റേതായ അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ചാലകമായിട്ട് മാത്രമാണ് ഞാനിതിനെ കാണുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്തത് തീർച്ചയായിട്ടും നമ്മുടെ പൊതുസമൂഹ കേരളത്തിൽ നിന്ന് നടക്കുന്ന സോഷ്യൽ മീഡിയയുടെ ഇടപെടലും അതുപോലെ തന്നെ പൊളിറ്റിക്സിൻ്റെ പേരിൽ നടക്കുന്ന കോലാഹലങ്ങളും ഓരോ വ്യക്തിയെയും വ്യക്തിഹത്യ ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് അവിടെ പരാമർശിച്ചത് ആദ്യത്തെ വീഡിയോയിൽ. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത് രാഷ്ട്രീയ മൂല്യങ്ങളുടെ ഗർഭചിത്രമാണോ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചത്. തീർച്ചയായിട്ടും വ്യക്തിപരമായി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം എന്ന ജനപ്രതിനിധിയെ സംബന്ധിച്ച് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ വ്യക്തിഹത്യ അടക്കം പൊതുസമൂഹം അതിനെ എങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നത് വെച്ചിട്ടും രാഷ്ട്രീയക്കാർ അതിൻ്റെ പേരിൽ എങ്ങനെ മുതലെടുക്കുന്നു എന്നതിനെ സംബന്ധിച്ചും മാത്രമായിരുന്നു. ഇപ്പോൾ നമുക്ക് ഷിംജിത നമ്മുടെ പൊതു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ നിത്യജീവിതത്തിലെ സോഷ്യൽ മീഡിയ പരാമർശങ്ങളിലേക്ക് അത് കടന്നു വന്നു. അതിന് കാരണം അത്രമാത്രം സെൻസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസായിട്ട് അതിനെ അത് മാറി എന്നതാണ് സത്യം. നിരപരാധിയായ ഒരു വ്യക്തി കൊല ചെയ്യപ്പെട്ടു എന്നതാണ് വാസ്തവം. ആ വ്യക്തി സ്വയം മരണം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റെടുത്തതിൻ്റെ കാരണക്കാരി ഈ സ്ത്രീയാണ് എന്നതിൻ്റെ പേരിലാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. അവരെ അറസ്റ്റ് ചെയ്തു, ശരിയാണ്. അത് നിയമപരമായി ആ കാര്യങ്ങൾ എങ്ങനെ പോകുമെന്നതിനെക്കുറിച്ചൊന്നും ഞാനിവിടെ പരാമർശിക്കുന്നില്ല. അതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. സോഷ്യൽ മീഡിയ ഇന്ന് ഏറ്റെടുത്ത് അതിനെ എങ്ങനെ കൊണ്ടുപോകുന്നു എന്നത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും മാനസികമായിട്ട് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം, എന്ത് സംഭവം ഉണ്ടായാലും അത് സോഷ്യൽ മീഡിയ ഉടനെ ഏറ്റെടുത്തു. ആ കാരണം ഓരോരുത്തരുടെയും കയ്യിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. ഇപ്പം നമുക്ക് ഫേസ്ബുക്കിലൂടെ നമ്മുടെ ആശയങ്ങൾ പങ്കുവെക്കാം, നമുക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കാം, നമുക്ക് സോഷ്യൽ മീഡിയ ഇന്ന് അതിൻ്റെ വളർച്ചയുടെ ഏതറ്റം വരെയും എത്തി നിൽക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ അതിനകത്ത് സംസാരിക്കുന്നവരുടെ ആ സോഷ്യൽ സ്റ്റാറ്റസും കൂടി ഒരു പരിധി വരെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം ഈ ഇവർ ഈ വായിൽ നിന്നും പുറത്തേക്ക് വിടുന്ന അവരുടെ വാഗ്ധോരണികൾ കേൾക്കുന്നവർ മനുഷ്യരാണ് എന്നുള്ള ചിന്ത ഉണ്ടായിരിക്കണം. കാരണം അതിൽ കുട്ടികളും സ്ത്രീകളും മാതാപിതാക്കളും ഒക്കെ അടങ്ങുന്ന ഒരു സമൂഹമാണ് ഇത് കേൾക്കുന്നത്. പൊളിച്ച് തെറി പറഞ്ഞുകൊണ്ടാണ് ഓരോ ആശയങ്ങൾ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇത് കേൾക്കുന്നവർ എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്? നമ്മൾ നല്ല ലാംഗ്വേജ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് എത്ര നന്നായിട്ട് പ്രതികരിക്കാൻ നമുക്ക് സാധിക്കും. ആ സ്ഥാനത്ത് എത്ര മോശമായ രീതിയിലുള്ള പൊളിച്ച തെറികൾ പറഞ്ഞുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പബ്ലിക്കിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ഇത് തടയേണ്ട കാലം കഴിഞ്ഞില്ലേ? ഇത് എത്ര കാലം ഇതിനൊക്കെ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടും അതിനെയൊക്കെ പുല്ലുവിലയ്ക്ക് എടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇത് അഴിഞ്ഞാടുന്നു. അത് തീർച്ചയായിട്ടും അതിന് തടയേണ്ടത് തന്നെയാണ്. ഇനി ഇതിനോടനുബന്ധിച്ച് പറയേണ്ട മറ്റു കാര്യമാണ്, നമ്മൾ ഈ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളൊരു വീഡിയോ എടുക്കുക അല്ലെങ്കിൽ ഓഡിയോ വീഡിയോ റെക്കോർഡ് ചെയ്യുക, ഇതൊക്കെ എന്ന് പറയുന്നത് മറ്റൊരാളുടെ ജീവിതത്തിലോ അവരുടെ പേഴ്സണൽ സ്പേസിനെ ഒന്നും ബാധിക്കാത്ത വിധത്തിലായിരിക്കണം. അവർ അറിയാതെ അവരുടെ വീഡിയോ എടുത്ത് എയർ ചെയ്യുക, അവരുടെ സെൽഫ് എസ്റ്റീമിനെ ചോദ്യം ചെയ്യുക, മാനസികമായി തളർത്തുക, എന്നിട്ട് പോയി ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുക, ഇതൊക്കെ വലിയ കുറ്റകൃത്യമാണ് എന്ന് തിരിച്ചറിവ് നമ്മുടെ സമൂഹത്തിൽ തീർച്ചയായിട്ടും ഉള്ളത് തന്നെയാണ്. എന്നിട്ടും ഇത് ചെയ്യാനുള്ള കാരണം ഇന്ന് അഴിഞ്ഞാടുന്ന, അഴിഞ്ഞാടുക എന്ന അതേ വാക്ക് തന്നെയാണ് ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്, അഴിഞ്ഞാടുന്ന മാധ്യമ സ്വാതന്ത്ര്യമാണ്. കാരണം നമുക്കൊക്കെ മാധ്യമ സ്വാതന്ത്ര്യം ഉണ്ട് എന്നത്, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്നത് സത്യമാണെങ്കിലും അതിനെ വല്ലാതെ നമ്മൾ ദുർവിനിയോഗിക്കുന്നതാണ് സത്യം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും ഒരു ആക്സിഡന്റോ എന്തെങ്കിലും ഇൻസിഡന്റ് കണ്ടു കഴിഞ്ഞാൽ ആ ആക്സിഡന്റ് ആയ വ്യക്തിയെ എങ്ങനെയെങ്കിലും ഒരു സേഫ് സോൺ ഉണ്ടാക്കി കൊടുക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ഒരു ആംബുലൻസ് വിളിക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ചെറിയ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നതിനേക്കാൾ ആ വ്യക്തിയുടെ ജീവൻ നിലനിർത്തുവാൻ, ജീവൻ പിടിച്ചു നിർത്തുവാൻ എന്തെങ്കിലും ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നതിനേക്കാൾ മുമ്പ് ആളുകൾ അത് ലൈവ് വിടുക എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. എത്ര വലിയ അപകടമായിക്കോട്ടെ ആ സ്പോട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇത്. നമ്മൾ എത്ര കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന, അതിലേറ്റവും ഈ അടുത്ത കാലത്താണ് അത് കൂടുതൽ അതിപ്രസരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനൊക്കെ അറുതി വരേണ്ട, ഇതിനൊക്കെ ഒരു സ്റ്റോപ്പ് കൊടുക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ അത് നിർത്തലാക്കേണ്ട സമയം എന്നേ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതിനൊക്കെ ഓരോ കാര്യങ്ങൾക്കും സമൂഹത്തിൽ നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ നമുക്ക് പൊതുവായിട്ടുള്ളൊരു ബോധമുണ്ടായിരിക്കണം. ആ ബോധം നഷ്ടപ്പെട്ടതാണ് അതിന് കാരണം. ഇവിടെ ആ സ്ത്രീ അവരുടെ സോഷ്യൽ മീഡിയയിൽ അവർക്ക് ഫോളോവേഴ്സിനെ കൂട്ടുന്നതിന് വേണ്ടിയോ വ്യൂവേഴ്സിനെ കൂട്ടുന്നതിന് വേണ്ടിയോ അവർ ചെയ്ത ഒരു കാര്യം എത്ര പെട്ടെന്നാണ് വൈറലായതെന്ന് ആലോചിച്ച് നോക്കൂ, ഇല്ലേ? നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി, നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇത് കണ്ട ആളുകളിൽ ഏകദേശം ടു പോയിന്റ് സെവൻ മില്യൺ ജനങ്ങൾ, ഇരുപത്തേഴ് ലക്ഷത്തോളം ജനങ്ങൾ അത് കണ്ടില്ലേ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ. അപ്പൊ ഇതൊരു കാട്ടുതീ പോലെ അതിനേക്കാൾ സ്പീഡിൽ ഇത് പടർന്നു അല്ലേ? അപ്പൊ അത് ജനങ്ങൾ എത്ര പെട്ടെന്ന് അത് ഏറ്റെടുത്തു. അതിനകത്ത് ഇൻട്രസ്റ്റ് എന്തായിരുന്നു? ഒരു സ്ത്രീയെ ഒരു ബസ്സിൽ വെച്ച് തട്ടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒന്ന് മുട്ടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ ടു പോയിന്റ് സെവൻ മില്യൺ ജനങ്ങൾ അത് ഏറ്റെടുത്ത് അവർക്ക് സപ്പോർട്ട് ചെയ്തു എന്നല്ലേ എൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം എന്താണ്? ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാനും ഇങ്ങനെയുള്ള കാഴ്ചകൾക്ക് സപ്പോർട്ട് ചെയ്യുവാനും നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുണ്ട്, കൂടുതൽ ആളുകളുണ്ട് എന്നതാണ് സത്യം. അതിലെ നിജസ്ഥിതി എന്താണെന്നറിയാതെ അതിന് ആ കണ്ട ടു പോയിന്റ് സെവൻ മില്യൺ ജനങ്ങളിൽ എത്ര പേര് അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ട്? ആ കമന്റ് ഇട്ടതിൽ എത്ര കമന്റുകളാണ് അതിനകത്ത് ഈ സത്യവും ഈ യാഥാർത്ഥ്യവും പുറത്തു കൊണ്ടുവന്നത്? ഏ അത് നിങ്ങൾ ഈ വിട്ട വീഡിയോയ്ക്കകത്ത് ആ വ്യക്തി ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ആ വ്യക്തി നിങ്ങളെ ഉപദ്രവിച്ചില്ലല്ലോ, നിങ്ങളെ സെക്ഷലി അബ്യൂസ് ചെയ്തിട്ടില്ലല്ലോ, നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ടച്ച് ചെയ്തായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ എന്ന് ബോൾഡായിട്ട് പറയാൻ എത്ര പേരുണ്ടായിരുന്നു? നിങ്ങൾ ആ ടു പോയിന്റ് സെവൻ മില്യൺ ജനങ്ങൾ കണ്ട ആ കമന്റ് ബോക്സ് ഒന്ന് വായിച്ചു നോക്കൂ. അതിനകത്ത് എത്ര പേര് പ്രതികരിച്ചു? അപ്പോൾ ഞാൻ പറയുന്നു, നിങ്ങളും ഞാനും അടക്കമുള്ള കാഴ്ചക്കാർ ഇതിന് കുറ്റവാളികളാണ്. ആ മനുഷ്യന്റെ മരണത്തിൽ നിങ്ങളും ഞാനും അടക്കമുള്ളവർ അതിനകത്ത് അറിഞ്ഞോ അറിയാതെയോ തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ശബ്ദം ഉയർന്നിരുന്നുവെങ്കിൽ ആ വ്യക്തി മരണപ്പെടുകയില്ലായിരുന്നു. വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സിൽ എത്ര പേര് കണ്ടു ഈ വീഡിയോസ്? ഇപ്പൊ ആ വ്യക്തി പോയി മരിച്ചിട്ടില്ലായിരുന്നു എന്ന് വെക്കുക. നേരെ തിരിച്ച് തന്നെ ആ സ്ത്രീയോട് സപ്പോർട്ട് ചെയ്ത ആളുകൾ നിൽക്കില്ലായിരുന്നോ? ഈ ടു പോയിന്റ് സെവൻ മില്യൺ ജനങ്ങളും അവരുടെ കൂടെ നിൽക്കില്ലായിരുന്നോ? അങ്ങനെയല്ലേ കാണുന്നത് ഇപ്പം? അവരെ ക്രിട്ടിസൈസ് ചെയ്യുവാനോ അവർ ചെയ്തത് തെറ്റാണെന്ന് പറയുവാനോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത വീഡിയോ ഈ പൊതുസമൂഹത്തിൽ പബ്ലിക്കിൽ ഒരു പബ്ലിക് ബസ്സിൽ വെച്ച് ആ വ്യക്തി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പ്രൂവ് ചെയ്ത വിധത്തിൽ ഉള്ള എന്തെങ്കിലും ഒരു അതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആരെങ്കിലും ചെയ്യുമായിരുന്നോ? ഇല്ലല്ലോ. ഇപ്പോൾ എത്ര പേര് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തു? എത്ര ആളുകൾ അതിനെക്കുറിച്ച് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഓരോ ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് അതിനെ സ്ലോ മോഷനിലും അതിനെ ഏതൊക്കെ കോർണറുകളിൽ ഏതൊക്കെ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ട് ആ വീഡിയോ ഇപ്പോൾ പുറത്തേക്ക് വന്നു. അപ്പോൾ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താണ്? എനിക്ക് വ്യൂ വേണം, എനിക്ക് ഫോളോവേഴ്സ് വേണം, എൻ്റെ വീഡിയോസിൽ കൂടുതൽ ആളുകൾ കാണണം, എൻ്റെ വീഡിയോയ്ക്ക് കൂടുതൽ വ്യൂസ് ഉണ്ടാണ്, ഇതാണോ ആഗ്രഹിക്കുന്നത്? മരിച്ച വ്യക്തിയോടുള്ള സ്നേഹത്തെക്കാൾ, മരിച്ച വ്യക്തിയുടെ കുടുംബത്തോടുള്ള കമ്മിറ്റ്മെന്റിനേക്കാൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയുടെ അമിതമായിട്ടുള്ള ആ ഇടപെടലുകളാണ് ഇതിനകത്ത് പല കാരണങ്ങളും കൂടുതൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു വ്യക്തി മെട്രോയിൽ യാത്ര ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങി എന്നത് ഒരു കാരണമായിട്ട് ആ കിടന്നുറങ്ങിയ ആളുടെ പേരിൽ ആ ആളെ വെച്ചൊരു ഒരു വീഡിയോ ചെയ്ത് പുറത്തുവിട്ട ഒരു ഫിലിം തന്നെ ഇറങ്ങിയിരുന്നു. നമ്മൾ കണ്ടതല്ലേ ആ ഫിലിം? എത്ര പേര് കണ്ടു? ആ വ്യക്തിയുടെ സെൽഫ് എസ്റ്റീമിനെ ചോദ്യം ചെയ്ത് എത്ര ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് അത് കൊണ്ടെത്തിച്ചു. എത്ര വേദനാജനകമായിട്ടുള്ള അവസ്ഥയിൽ, ഭീകരമായ അവസ്ഥയേക്കാൾ വേദനാജനകമായ ഒരു അവസ്ഥയിലേക്കാണ് അത് കൊണ്ടെത്തിച്ചത്.
അതുപോലെ തന്നെയല്ലേ ഇതും. ഓരോരോ അവസ്ഥകളിൽ എന്തൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാലും അതിലപ്പം തന്നെ കൈവെക്കുക, അപ്പം തന്നെ സപ്പോർട്ട് ചെയ്യുക, ആ വ്യക്തി ചെയ്തതിൽ എന്തെങ്കിലും ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കൊണ്ടുവന്ന് ആ കണ്ട ടു പോയിന്റ് സെവൻ മില്യൺ ജനങ്ങളിൽ ഒരു വൺ പെർസെന്റ് ജനമെങ്കിലും അതിന് ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ്സ് ഇട്ടിരുന്നുവെങ്കിൽ ആ കമന്റ് കണ്ടിട്ടെങ്കിലും ആ വ്യക്തിക്ക് ഒരു ആശ്വാസം ഉണ്ടാവുകയില്ലായിരുന്നു. ആ വ്യക്തി അതൊന്നും നോക്കാൻ ചിലപ്പോൾ സമയം നിന്ന് കൊടുത്തിട്ടുണ്ടായില്ല. അതിൽ തീർച്ചയായിട്ടും പോരായ്മകളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോൾ കേട്ടപാട് കേൾക്കാത്ത പാട് കഴുത്തിന് കുടുക്കിട്ട് താട്ട് ചാടി ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണതയാണ് ആദ്യം മാറ്റേണ്ടത്. നമ്മുടെ സമൂഹത്തില് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവും നമ്മുടെ സമൂഹത്തിലില്ല, നമ്മുടെ രാജ്യത്തില്ല. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾക്ക് പോലും പരിഹാരമില്ലേ? അപ്പൊ പിന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് ചാടിക്കേറി ഉടനെ തന്നെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു വേണ്ടതെന്ന് ചോദ്യം അവിടെ നിൽക്കുന്നു. ആ ചോദ്യം അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, സോഷ്യൽ മീഡിയയിൽ ഈ ടു പോയിന്റ് സെവൻ മില്യൺ ജനങ്ങൾ കണ്ട ആ വീഡിയോയിൽ അന്ന് കൈപൊക്കിയവർ തന്നെയല്ലേ ഇന്ന് അവർക്കെതിരെ നിൽക്കുന്നത് എന്ന ചോദ്യത്തിന് ആൻസർ നമ്മൾ ഓരോരുത്തരും കൊടുക്കേണ്ടതാണ്. ഇന്നിപ്പോ പോലീസിനെ അവരെങ്ങനെ നിയമം നടപ്പാക്കണം, അവരെന്ത് ചെയ്യണം, ജുഡീഷ്യറി ഇനി എന്ത് ചെയ്യണം, പോലീസ് ഇതിനെങ്ങനെയാണ് എഫ് I R ഉണ്ടാക്കി ആ കേസ് ട്രയലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കോടതിയിലേക്ക് എത്തിച്ച് അതെങ്ങനെയാണ് ആ ആ കേസിൽ അവരെ ശിക്ഷിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് നമ്മളെപ്പോലുള്ള ആളുകൾ തന്നെയല്ലേ. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിന് വിട്ടുകൊടുക്കാതെ അത് പോലീസ് ഡിപ്പാർട്ട്മെന്റും ജുഡീഷ്യറിയും ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യട്ടെ. എന്തിനാണ് അവരുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടുന്നത്? അവരെന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ആ ഗവൺമെന്റും അതിന്റെ ജുഡീഷ്യറിയും അതിന്റെ മിഷനറി അതിന്റെ സംവിധാനങ്ങളല്ലേ. അതിനകത്ത് എന്നെയും നിങ്ങളെയും പോലുള്ള ആളുകൾക്ക് എന്ത് ബന്ധമാണുള്ളത്? ആ ആ പ്രൊഫഷനിൽ ആ ജോലി ചെയ്യുന്ന ആളുകൾ തന്നെ അതിന്റെ കാര്യങ്ങൾ ചെയ്യില്ലേ? അതിനകത്ത് അനാവശ്യമായ ഇടപെടലുകൾ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ നിയമം നടപ്പാകിയാല എന്ന തോന്നലുള്ളത് കൊണ്ടാണ് അല്ലേ? സത്യമാണ്, അതാണ് അതിന്റെ ശരി. കാരണം എന്താണ്? അനാവശ്യമായ പൊളിറ്റിക്കൽ ഇൻവോൾവ്മെന്റ്സ് ഉണ്ടാവും. അതായത് ഇവിടെ ഭരണത്തിലിരിക്കുന്നവരോ അല്ലാത്തവരായിട്ടുള്ള ഓരോ വ്യക്തികൾക്കും പാർട്ടി പക്ഷമുണ്ട്. അപ്പോൾ അവരെ എങ്ങനെ രക്ഷിക്കാം എന്നുള്ള കാര്യം നിലവിലുള്ളത് കൊണ്ടല്ലേ? അതല്ലേ ആദ്യം നിർത്തേണ്ടത്, അല്ലേ? നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, പൊതുജനത്തെ നിയന്ത്രിച്ച് ഇവിടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്, പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ മര്യാദയാണെന്നും ജനാധിപത്യ രീതിയിൽ ഭരണം നടത്തുവാൻ വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർട്ടി അധികാരത്തിൽ വന്നാൽ ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളത് ഉള്ളത് തന്നെയാണ്. അവിടെ എൻ്റെ പാർട്ടിയെ സംരക്ഷിക്കുക, എൻ്റെ പാർട്ടിയെ നിലനിർത്തുക എന്നുള്ളതല്ല എന്നുള്ള തിരിച്ചറിവ് നമ്മളുടെ ജനപ്രതിനിധികൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്, ഉണ്ടാകുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മൾ നമ്മളെപ്പോലുള്ള വോട്ടേഴ്സിന് പോലും നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്ന ആളുകൾക്ക് ആ ഒരു ബോധമാണ് ഉണ്ടാകേണ്ടത്. അതില്ലാത്തടത്തോളം കാലം ഇതുപോലുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ ഏറ്റെടുക്കും. മാധ്യമം അതിനെ സംബന്ധിച്ച് അന്തിച്ചർച്ച നടത്തും. എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരിയെറിയും. ആ ഓരോരുത്തർ അവരുടെ പാർട്ടിക്കാരെ രക്ഷിക്കാൻ, പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കും. എന്നിട്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയും. ഇത് കേൾക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾ അവരുടെ ഏറ്റവും അമൂല്യമായ സമയം ഇതിൻ്റെ ഇതിൻ്റെ പുറകിൽ ചെലവഴിക്കുന്നു. ഇതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിർത്തലാക്കേണ്ട സമയം കഴിഞ്ഞില്ലേ? നാണമില്ലേ ഹേ സമൂഹമേ എന്ന് ചോദിക്കാനുള്ള സമയമായില്ലേ? കുട്ടികളും കുഞ്ഞുങ്ങളും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും പ്രായമായവരും ഒക്കെ, പ്രായം തികയാത്തവരും കുഞ്ഞു, അതാ ഞാൻ ഉദ്ദേശിച്ചത്, ആ കുഞ്ഞു പിള്ളേരൊക്കെ. അപ്പൊ ഇവരെല്ലാം അടക്കം കേൾക്കാൻ പറ്റിയ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒറ്റയ്ക്ക് കേൾക്കുമ്പോൾ പോലും നമ്മുടെ കർണം പൊട്ടിപ്പോകുന്ന വിധത്തിലുള്ള തെറികളാണ് വിളിക്കുന്നത്, നല്ല പച്ച തെറികൾ. ഏതൊക്കെ തരത്തിലുള്ള, അതിനകത്ത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നുമില്ല കേട്ടോ, എല്ലാവരും കണക്കാ. ഇപ്പൊ ഇന്ന് ഒരു ലേഡി ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടു. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ പക്ക അവർ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്തുമാത്രം സെക്സ് കലർന്നിട്ടുള്ള വേർഡുകളാണ് അതിനകത്ത് മാധ്യമത്തിന്റെ അല്ലെങ്കിൽ ആ യൂട്യൂബ് അവരുടെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, ഇനി അവർക്ക് കുറെ വ്യൂസ് കൂട്ടേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ പബ്ലിക് മീഡിയയിലൂടെ വരുന്നതല്ലേ. നമ്മൾക്ക് നമുക്കൊരു ലജ്ജയില്ലേ? ഇത് പറയുന്ന ആൾക്കൊരു ലജ്ജയില്ലേ? അല്പം ഒരത്യാവശ്യം ഒരു അന്തസ്സും മാന്യത നമ്മൾ കാണിക്കണ്ടേ? ഇത് കേൾക്കുന്നത് പൊതുസമൂഹമല്ലേ? ഈ പറയുന്ന ആൾക്കും പുറത്തിറങ്ങി നടക്കണ്ടേ? അതോ ഞാൻ ജയിച്ചു എന്ന് ഒരു ദാർഷ്ട്യത്തിൽ അങ്ങനെ പുറത്തിറങ്ങി പത്ത് പേരെ തെറി പറഞ്ഞ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഇപ്പൊ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അമ്മയെ തെല്ലിയാൽ രണ്ട് പക്ഷമുണ്ടല്ലോ, ആളുകളുണ്ടാവും അല്ലേ? നമ്മുടെ പക്ഷത്തും കൂടാനുള്ള ആളുകളുണ്ടാവും. പക്ഷെ അതിനൊക്കെ ഒരു അറുതി വരുത്തേണ്ട സമയമായില്ലേ? വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഒരുപാട് വളർന്നില്ലേ ഇപ്പൊ നമ്മുടെ നാട്, അല്ലേ? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ആ വീഡിയോ പിടിച്ച ലേഡി ഷിംജിതയോ അവരുടെ പേരിലായിരുന്നാലും സമൂഹത്തോട് ഒരു മെസ്സേജ് കൊടുക്കുമ്പോൾ അതിന് കുറച്ചും കൂടെ അന്തസ്സും മാന്യത എല്ലാവരും കാണിക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. തെറി പറയാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, തെറി പറഞ്ഞോളൂ. തെറി പറഞ്ഞ് ഒരു സമൂഹത്തെ മുൾമുനയിൽ നിർത്തി അവരെ ആകർഷിച്ച് വ്യൂസ് കൂട്ടുക എന്നതിനേക്കാൾ അതിനകത്ത് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞ് ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാൻ ചിലപ്പോൾ പൊതു മാധ്യമങ്ങളും ഇതുപോലുള്ള സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. പക്ഷേ അതിൽ അതിൽ കടന്നുള്ള ഈ സംസാര രീതിയൊക്കെ പൊതുസമൂഹത്തിലേക്കാണ് തുറന്നു വെച്ചിട്ട് വിടുന്നത് എന്നുള്ള കാര്യം കൂടെ ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇവിടെ മറ്റുള്ള ഒന്നിനെയും നമ്മൾ മാനിക്കുന്നില്ല. എനിക്കതൊന്നും ഒരു വിഷയമല്ല. എനിക്ക് എൻ്റെ ചാനലിൽ റേറ്റിംഗ് കൂടണം, ആൾ കാണണം, ഒരുപാട് ആളുകൾ കണ്ടിട്ട് എനിക്ക് അതിനകത്ത് കാശ് മേടിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പറഞ്ഞ ആളുകളൊക്കെ ചെയ്യുന്നതെങ്കിൽ ദയവ് ചെയ്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ആ ചെയ്യുന്നതിലെ അന്തസ്സില്ലായ്മ എത്ര കണ്ടുണ്ടെന്നുള്ളത് നാളെ നമ്മളുടെ ഈ ചെയ്യുന്നയാളുടെ മക്കൾ നമ്മളോട് തിരിച്ചു ചോദിക്കും. കാരണം നമുക്ക് ഇനിയൊരല്പം വിദ്യാഭ്യാസവും അറിവും കുറവാണെങ്കിലും നമ്മുടെ മക്കൾ വളർന്നു വരുന്നത് ഈ മോഡേൺ യുഗത്തിലല്ലേ. അപ്പോൾ ആ മക്കൾ നമ്മളോട് തിരിച്ചു ചോദിക്കും. ഈ വീഡിയോ ഒക്കെ അവിടെ തന്നെ കിടക്കുമല്ലോ, ആ വീഡിയോ ഒക്കെ ഈ പറഞ്ഞിടത്ത് തന്നെ കിടക്കും. അവർ കുറെ കാലം കഴിയുമ്പം എൻ്റെ ഡാഡി ചെയ്ത അല്ലെ എൻ്റെ മമ്മി ചെയ്ത വീഡിയോ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞ് ഇപ്പം കുഞ്ഞു പിള്ളേരായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ എടുത്ത് കാണുകയല്ലേ. കണ്ടു കഴിഞ്ഞ് കഴിയുമ്പം എൻ്റെ മമ്മി ഇത്രയും പുളിച്ച തെറിയാണല്ലോ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഡാഡി ഇത്രയും പുളിച്ച തെറികളൊക്കെ, ഇത്ര അൺപാർലമെന്ററി വേർഡുകളാണല്ലോ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നതൊക്കെ അവർ കേൾക്കുകയല്ലേ? അവർ നമ്മളോട് പറഞ്ഞ് തിരുത്തി തരുമെന്ന്. അപ്പോഴത്തേക്കും കാലം എവിടെ എത്തും? നമ്മൾ മക്കളുടെ മുമ്പിൽ തരം താന്നു പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, അതൊക്കെ ഒന്ന് ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. എത്ര മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്, എത്ര അന്തസ്സോടുകൂടെ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്. അതിൻ്റെ വരും വരായ്മകളെ പറ്റി കൃത്യമായിട്ട് പറഞ്ഞ് പൊതുസമൂഹത്തെ അവയർനെസ് കൊടുക്കുന്ന എത്ര എത്ര നല്ല നല്ല വീഡിയോ ചെയ്യുന്ന എത്ര നല്ല കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. അവരെ ഞാൻ ഒന്നടങ്കം പറയുകയല്ല കേട്ടോ, എനിക്കറിയാവുന്ന എത്ര പേരുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക. ഈ ഇങ്ങനെയുള്ള വീഡിയോസ് വരുമ്പോൾ ദയവ് ചെയ്ത് അത് അൺസബ്സ്ക്രൈബ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇത് തൊഴിലാക്കി എടുത്തിട്ടുള്ള ആളുകൾ അവരുടെ ജീവിതം അവരുടെ ചോറാണെന്നുള്ള ഒരു ബോധ്യം കൂടെ അവർക്കുണ്ടാകുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള വീഡിയോസുകൾ കാണുമ്പോൾ നിങ്ങളത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളത് അൺസബ്സ്ക്രൈബ് ചെയ്ത് വിടാനാണ് ഞാൻ പറയുന്നത്. പോട്ടെ, ആ അങ്ങനെയുള്ള ആളുകളെ ഒന്നും പ്രോത്സാഹിപ്പിക്കരുത്. നമ്മുടെ സമൂഹത്തിന് ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നതല്ലല്ലോ. നമ്മളൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകളല്ലേ. ഏഹ് മക്കളും കുടുംബമൊക്കെ ആയിട്ടിരുന്ന് ഇപ്പൊ എല്ലാവരും കണക്ട് ചെയ്ത് യൂട്യൂബ് നേരെ ടി വിയിലേക്കല്ലേ ഇടുന്നത്, അല്ലാതെ ഫോണിനകത്ത് മാത്രമല്ല. വീട്ടിലിരുന്നാ കാണുന്നതെങ്കിൽ ആ ടി വിക്കകത്തിട്ടിട്ട് ആ വീഡിയോ കാണുമ്പോൾ അതിനകത്ത് കാണുന്ന തെറി അശ്ലീല വാക്കുകൾ വാക്കുകൾ കേട്ടിട്ട് മക്കൾക്കത് കേട്ട് മക്കളും കൂടെ കേട്ട് പഠിക്കട്ടുന്നതാണോ? എങ്ങനെയാണ്? അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കരുത്. അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് വിടൂ പ്ലീസ്. അവരെ പ്രോത്സാഹിപ്പിക്കരുത് ഒരു കാരണവശാലും. ഇതിലെ മൂല്യം ചോരാത്ത ഒരു മനുഷ്യ സമൂഹം ഇവിടെ വളർന്നു വരേണ്ടതുണ്ട്. സംസ്കാര സമ്പന്നതയുള്ള ഒരു സമൂഹം ഇവിടെ വളർന്നു വരേണ്ടതുണ്ട്. മാധ്യമങ്ങളല്ല തീരുമാനിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതിന് ഇവിടെ ഈ രാജ്യത്ത് ജുഡീഷ്യറിയും പോലീസും അതിന്റെ ഫോഴ്സും സംവിധാനങ്ങളുമുണ്ട്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യട്ടെ. അവർക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുക്കാം, നമ്മുടെ ആശയങ്ങൾ പങ്കുവെക്കാം, നമ്മളുടെ കാഴ്ചപ്പാടുകൾ ഇതാണ് എന്നുള്ള നമ്മളുടെ അഭിപ്രായങ്ങൾ പറയാം. അല്ലാതെ ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ ചെയ്യേണ്ട കാര്യം നമുക്കില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്നോട് സപ്പോർട്ട് ചെയ്യുമോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ പറഞ്ഞത് ഉള്ളടക്കം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇത് ബോധ്യമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ സമൂഹത്തിൽ ഒരു അരിഷ്ടതാവസ്ഥ നിലനിൽക്കാതെ ഒരു നല്ല ഒരു സമൂഹം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിച്ചുകൊണ്ട്, ഷിംജിത എന്ന് പറഞ്ഞ ആ പെൺകുട്ടി, അവരെ നിയമത്തിന്റെ സംരക്ഷണം അവർക്ക് കിട്ടേണ്ടതാണെങ്കിൽ അവർക്ക് നിയമത്തിന്റെ സംരക്ഷണം കിട്ടട്ടെ. അതല്ല അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കോടതി ശിക്ഷിക്കട്ടെ. മരിച്ചുപോയ ഒരു വ്യക്തിയുടെ കുടുംബത്തിന് അവർ കാരണം വന്ന നഷ്ടം നികത്തുവാൻ പൊതുജനങ്ങളോ സമൂഹമോ അല്ല അതിന് വേണ്ട നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്. അത് ഗവൺമെന്റുമല്ല കൊടുക്കേണ്ടത്. ഗവൺമെന്റ് കൊടുത്താലും നിങ്ങളും ഞാനും അടങ്ങുന്ന ഓരോരുത്തരും കൊടുക്കുന്ന ടാക്സിന്റെ പണമാണ് അവർക്ക് കൊടുക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള അഭിപ്രായം, തീർച്ചയായിട്ടും അവരുടെ പേരിലുള്ള പ്രോപ്പർട്ടികൾ, ജംഗമ വസ്തുക്കൾ, അവരുടെ സ്വത്ത്, അവർക്ക് അവരുടെ പേരിലുള്ള സർവ്വതും അത് വിറ്റിട്ട് ആണെങ്കിലും അവർക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരം കോടതി കൊടുക്കുവാനാണ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് കോടതിയുടെ ഡിസ്ക്രിപ്ഷനാണ്. പക്ഷേ ഇവിടെ സമൂഹം പലരും പറയുന്നത് കേട്ടു, അവർക്ക് സഹായം നമ്മൾ കൊടുക്കുന്നു, പലരും കൊടുക്കുന്നുണ്ട്, അവർ കൊടുക്കുന്നു, ഇവർ കൊടുക്കുന്നു. അതിന് കുറ്റം പറയുന്ന വേറൊരു വിഭാഗം, കൊടുക്കുന്നവരെ കുറ്റം പറയുന്ന ഒരു വേറൊരു വിഭാഗം. അത് അത് ഓരോരുത്തരുടെ മനസാക്ഷി അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോരുത്തരും സഹായിക്കാൻ കഴിയും. ആ കുടുംബത്തിൻ്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ആരെങ്കിലും കൊണ്ടുവന്ന് ആ കുടുംബത്തിന് എന്തെങ്കിലും ഒരു സഹായം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനും നമ്മൾ കുറ്റമായിട്ട് ആരെയും കാണണ്ട. മറിച്ച് ഞാൻ പറയുന്നത്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായം അവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉള്ള വിധിയുടെ ഭാഗത്തുനിന്ന് ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും അത് കൊടുക്കേണ്ടത് അവരുടെ പേരിലുള്ള സ്വത്ത് വിറ്റ് അവരുടെ പേരിൽ നിന്ന് തന്നെയാണ് അത് കൊടുക്കേണ്ടത്. അല്ലാതെ അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു മാതൃകയാണ്. മറ്റുള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ഒരു പേടി വരും. കാരണം ഞാൻ എന്തെങ്കിലും ഇതുപോലൊരു കാര്യം ചെയ്താൽ എൻ്റെ കുടുംബത്തിൽ എൻ്റെ സ്വത്തും എൻ്റെ വീടും എൻ്റെ പറമ്പും എല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് അങ്ങനെയെങ്കിലും പേടിച്ചിട്ട് ആളുകൾ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിൽ നിന്ന് പിന്മാറും. അതുകൊണ്ട് അവർക്കുള്ള ആ കുടുംബത്തിനുള്ള എല്ലാ സപ്പോർട്ടും പൊതുസമൂഹം മാനസിക പിന്തുണയും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കുടുംബത്തെ എല്ലാ വിധത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു നല്ല മനുഷ്യ സമൂഹം നമ്മുടെ ചുറ്റുപാടുമുണ്ട് എന്നുള്ളത് തന്നെ വലിയൊരു ആശ്വാസമാണ്. ഇതിൻ്റെ പേരിൽ യഥാർത്ഥത്തിൽ ഈ പ്രവൃത്തി ചെയ്യുന്നവർ രക്ഷപ്പെടുമെന്ന് കരുതരുത്. ഇതുപോലുള്ള പ്രവൃത്തി, ഇതുപോലുള്ള കുൽസിത പ്രവൃത്തികൾ ബസ്സിലും പൊതുസമൂഹ ഇതുപോലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടിലൊക്കെ യാത്ര ചെയ്യുന്നവരുടെ ഇടയിൽ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉള്ളവരെ തീർച്ചയായിട്ടും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടതും വളരെ അത്യാവശ്യമാണ് എന്ന കാര്യം ഓർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.